SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കമലാദേവിയുടെ ആഗ്രഹം സഫലമായി. പാണക്കാട് ചെന്ന് തങ്ങളെ കണ്ടു. നിമിഷ കവയിത്രിയും അനുഗ്രഹീത എഴുത്തുകാരിയുമായ കമലാദേവി വെള്ളിയാമ്പുറം പാണക്കാട് ചെന്ന് വലിയ തങ്ങളെ കണ്ട് അനുഗ്രഹം വാങ്ങി മടങ്ങി. ഇക്കഴിഞ്ഞ തുഞ്ചൻ വിദ്യാരംഭ കലോത്സവത്തിൽ തുഞ്ചൻ പറമ്പിൽ കവികളുടെ വിദ്യാരംഭത്തിനെത്തിയപ്പോൾ വർഷങ്ങളായി താൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണിതെന്ന് പറഞ്ഞിരുന്നു. അത് വാർത്തയാക്കിയപ്പോൾ പ്രദേശത്തെ മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികളടക്കം പലരും പാണക്കാട് കൊണ്ടുപോകാമെന്ന വാഗ്ദാനവുമായി വന്നിരുന്നതായും ഇന്നലെ അത് സാധിച്ചതായും കമലാദേവി പറഞ്ഞു.
എന്റെ പേര് കമലാദേവി. ഞാൻ വെള്ളിയാമ്പുറം മനക്കൽ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ 97 മുതൽ എഴുത്തുകാരിയാണ്. ആദ്യമായി തങ്ങൾ കുടുംബത്തിന്റെ ഒരു സ്വന്തം സുഹൃത്തു കൂടിയാണ് ഞാൻ. ശിഹാബ് തങ്ങളെ കുറിച്ച് 97-ൽ കവിത എഴുതി അതെല്ലായിടത്തും പ്രസിദ്ധീകരിക്കുക. അന്ന് മുതൽക്ക് വരാനുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ. ഇന്നാണ് ഇപ്പൊ അത് സാധിച്ചത്. അതുകൊണ്ട് തങ്ങൾ കുടുംബത്തിന് എല്ലാവർക്കും ഞാൻ നന്ദി നിൽക്കുന്നു. അതുപോലെ പിന്നെ തങ്ങൾ കുടുംബം മൊത്തം മാപ്പിളപ്പാട്ടുകളും കവിതകളും ലളിതഗാനങ്ങളും കഥാപ്രസംഗം എല്ലാം ഞാൻ രചിക്കാറും പാടാറുമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ സുദിനത്തിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ അള്ളാഹുവിന്റെ നാമത്തിൽ പരമകാരുണികനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. കരുണാകാടാക്ഷമേകും കാരുണ്യവാനേ, ഖബറിനടിയിലും നിന്റെ നാമം, ഖബറിനടിയിലും നിന്റെ നാമം, കാൽക്ഷണം ഞാൻ ഓതുമെൻ തമ്പുരാനേ, കനിയുക നീ പരലോക നന്മയ്ക്കായി. ആമിന ബീവി തന്നോമനമോനായി ആഹാരം ദുനിയാവും നിനക്കു മാത്രം, കരളിലൊരുകുന്നൊരു വേദന തീർത്തെന്നെ കരകാണാ കടലിൽ വെട്ടം കാട്ടിത്തന്നിടേണം നീ. ഇരവും പകലുമില്ലാതലഞ്ഞു ഞാൻ നടക്കുമ്പോൾ ഇരുളിൽ നീ വെട്ടം കാട്ടിത്തന്നിടേണം. കരുണാകാടാക്ഷമേകും കാരുണ്യവാനേ, ഖബറിനടിയിലും നിന്റെ നാമം. നന്ദി, നമസ്കാരം.
ഇന്നലെ അതിരാവിലെ തന്നെ ദൈവം തോന്നിച്ചു, ഇന്ന് പാണക്കാട് പോവണം. വെള്ളിയാമ്പുറത്ത് നിന്ന് ഹുസൈന്റെ ഓട്ടോറിക്ഷയിൽ പാണക്കാട്ടേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ അത്ഭുതകരമായ ജനത്തിരക്ക്. എങ്കിലും ചെന്ന് കയറിയ പാടെ ജനക്കൂട്ടത്തിനിടയിൽ കൂടി ചന്ദ്രശോഭ പോലെ ആ വിശുദ്ധ മുഖം വെട്ടിത്തിളങ്ങുന്നത് കണ്ടു. ആഗ്രഹം സഫലമായ സായുജ്യത്തിൽ അല്പനേരം മിഴിച്ചിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ തങ്ങൾ അടുത്തേക്ക് വിളിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. തങ്ങൾക്ക് മുന്നിൽ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും താൻ സ്വർഗത്തിൽ കഴിയുന്ന പോലെയാണ് തോന്നിയത്. കമലാദേവി വാചാലയായി. 1997 മുതൽ എഴുതി തുടങ്ങിയതും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് പാട്ടെഴുതിയതുമൊക്കെ കുറഞ്ഞ സമയമെങ്കിലും തങ്ങളുമായി പങ്കുവെക്കാനായ സായുജ്യത്തിലാണ് കമലാദേവി.
ഇത്രയേറെ ആളുകൾക്കിടയിൽ നിന്നിട്ടും എല്ലാവരോടും ചിരിച്ചു സംസാരിക്കുന്നതും എല്ലാവർക്കും സമയം കൊടുക്കുന്നതും അവരെ കേൾക്കുന്നതും തന്നെ അമ്പരപ്പിച്ചതായി കമലാദേവി പറഞ്ഞു. വന്ന ഒരാളും ചായ കുടിക്കാതെ അവിടെ നിന്ന് മടങ്ങുന്നില്ലെന്നതും വിസ്മയമാണെന്ന് അവർ പറയുന്നു. തനിക്കിന്നലെ പൊന്നിൻ തിരുവോണമാണെന്നും പാണക്കാട് തങ്ങന്മാർ നമ്മുടെ കൺകണ്ട ഭാഗ്യമാണെന്നും വലിയ തങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും കമലാദേവി പറയുന്നു. ഇനിയും ഇവിടെ വരുമെന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് പടിയിറങ്ങിയത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പാണക്കാട്ടെയും തുമ്പപ്പൂ നൈർമല്യം പരത്താനും പടർത്താനുമായി വലതുകാൽ വെച്ചിറങ്ങിയതാണെന്ന് സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്ന പൂഴിക്കൽ ഇട്ടിരിക്കുട്ടി നായരുടെ മരുമകൾ പറയാതെ പറഞ്ഞു വെക്കുന്നു. News desk, Prahelika news.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.